Hello friends, Anayas dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചമ്മന്തിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ ചമ്മന്തിയാണ് കേട്ടോ, Thakkali Chammanthi. ചോറിൻ്റെ കൂടെ മറ്റു കറികളൊന്നുമില്ലെങ്കിലും ഈ ഒരു ചമ്മന്തി മതി കേട്ടോ, Thakkali Chammanthi. അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ വെളിച്ചെണ്ണ തന്നെ എടുക്കാനൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് രണ്ട് തക്കാളിയിലാണ് നമ്മൾ ചമ്മന്തി റെഡിയാക്കുന്നത്. അതിനായിട്ട് ആ രണ്ട് തക്കാളി, മീഡിയം സൈസ് രണ്ട് തക്കാളി, ആ രണ്ട് തക്കാളി രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ കമഴ്ത്തിയ എണ്ണയിൽ വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എണ്ണയിലോട്ട് ആ വെക്കുന്ന ടൈമിൽ കയ്യിൽ എണ്ണ തെറിച്ച് വീഴാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഇതുപോലെ കമഴ്ത്തി വെക്കുക മീൻസ് നമുക്കൊന്ന് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ തക്കാളിയൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ കമഴ്ത്തി ഇങ്ങനെ വെക്കുന്നത്. അപ്പം തക്കാളി ഒരുവിധം മൊരിഞ്ഞ് വന്നപ്പം നമ്മൾ സൈഡിലോട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് മീഡിയം സൈസ് വലിയ ഉള്ളി, അതും ഇതുപോലെ തന്നെ പകുതിച്ചേ വീതം കട്ട് ചെയ്ത് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ കമഴ്ത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് നാലല്ലി വെളുത്തുള്ളി അതും എണ്ണയിലേക്ക് ഇട്ട് ഇതെല്ലാം നമുക്ക് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ ഒരുവിധം മൊരിഞ്ഞ് കിട്ടി വന്നിട്ടുണ്ട് ഒരു ഭാഗം കേട്ടോ. അപ്പം നമ്മൾ ഇതൊന്ന് തിരിച്ച് ഇട്ട് കൊടുക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ ഒന്ന് തിരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ അന്നേരം നമുക്കൊന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് എടുത്തു മാറ്റാം. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി. അപ്പോൾ ഉള്ളിയൊക്കെ നമുക്കൊന്ന് ആ എണ്ണയിൽ തന്നെ തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിയും നമുക്ക് ഇതുപോലെ തന്നെ നല്ലതുപോലെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലോട്ട് എടുത്ത് മാറ്റാം. ഈ ഒരു രീതിയിൽ വേണം ഉള്ളിയും മൊരിഞ്ഞ് നമുക്ക് കിട്ടാൻ. അപ്പം മൊരിഞ്ഞ് നമ്മൾ ആ ഉള്ളിയും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് എണ്ണയിൽ കിടന്നൊന്ന് മൊരിഞ്ഞ് വരുമ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പം നല്ല സ്മെല്ലുമാണ്. അതുപോലെ തന്നെ ആ മൊരിഞ്ഞ് അതുകൊണ്ട് തന്നെ ചമ്മന്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം തക്കാളി അതുപോലെ തന്നെ രണ്ട് സൈഡും നല്ല രീതിയിൽ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലോട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യമായിട്ടൊരു 3-4-5 വറ്റൽമുളക് അതും ഇതുപോലെ ആ എണ്ണയിൽ തന്നെ ഒന്ന് ഇട്ട് വറുത്തെടുക്കാം.
ഇപ്പോൾ എല്ലാം നമ്മൾ വറുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തണുത്തതിന് ശേഷം നമ്മൾ ഇടികല്ലിൽ ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം മിക്സിയിലിട്ട് നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് അരഞ്ഞു പോകും. അതുകൊണ്ട് ചതച്ചെടുക്കുന്നതാണ് കേട്ടോ എപ്പോഴും നല്ലത്. അപ്പം നമുക്ക് എൻ്റെ ചെറിയ ഇടികല്ലായതുകൊണ്ട് ഞാൻ കുറേശ്ശെ ഇട്ടാണ് ചതച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ വറ്റൽമുളക് ഇട്ടൊന്ന് ചതച്ചെടുക്കുകയാണ്. അതിന് ശേഷം ഞാൻ വെളുത്തുള്ളി, നമ്മൾ ആ 4 വെളുത്തുള്ളി വറുത്തെടുത്തില്ലേ, അതും കൂടെ ഇട്ട് ചതച്ചെടുക്കാം. പിന്നെ നമ്മൾ ആ ഉള്ളിയും കുറേശ്ശെ ഇട്ട് നമുക്ക് ചതച്ചെടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ വലിയ ഇടികല്ലുണ്ടെങ്കിൽ ഒരുമിച്ചെല്ലാം കൂടെ ഇട്ട് ചതയ്ക്കാം കേട്ടോ. തക്കാളിയല്ല, ബാക്കിയുള്ള ആ വെളുത്തുള്ളിയും ഉള്ളിയും വറ്റൽമുളകും ഒക്കെ ഒന്നിച്ച് നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ ചെറുതായതുകൊണ്ടാണ് ഞാൻ കുറേശ്ശെ ഇട്ട് ചതച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് എടുത്തു മാറ്റാം. ചതച്ച ആ ഉള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടെ ഒരു പാത്രത്തിലോട്ട് നമുക്കിനി മാറ്റാം. ഇപ്പം നമ്മളെല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ വറുത്ത് വെച്ച ആ തക്കാളി ഇല്ലേ, അതിൻ്റെ തൊലി കളയണം കേട്ടോ. അതാ നമ്മളിപ്പം വറുത്ത് വെച്ചത് കൊണ്ട് തന്നെ തൊലി നമ്മൾ ജസ്റ്റ് ഒന്ന് മേളിലൊന്ന് പിടിക്കുമ്പം തന്നെ അത് ഉരിഞ്ഞു വരും കേട്ടോ തൊലി. അപ്പം എന്താണ്ട് ഇതുപോലെ തൊലിയെല്ലാം മാറ്റിയതിന് ശേഷം വേണം നമ്മൾ ആ ചതച്ച് വെച്ചതിനകത്തോട്ട് ഇതിട്ട് കൊടുക്കാൻ. അപ്പം നമ്മളെല്ലാ തൊലി ഇതുപോലെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതെല്ലാം ആ ചതച്ച് വെച്ച ഉള്ളി, വെളുത്തുള്ളി, വറ്റൽമുളകിലോട്ട് ഇട്ട് കൈകൊണ്ട് നല്ലതുപോലെ ഞെരടി കൊടുക്കുക കേട്ടോ. കൈകൊണ്ട് പെട്ടെന്ന് ഞെരടി കിട്ടും. കാരണം നല്ലതുപോലെ വറുത്ത് എടുത്തത് കൊണ്ട് നല്ലതുപോലെ തന്നെ നമുക്ക് ഞെരടി കിട്ടും. അപ്പോൾ അതാണ്ട് ഇതുപോലെ നമ്മൾ ഞെരടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ആ വറുത്ത് വെച്ചിരുന്ന ആ എണ്ണയില്ലേ, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി. വെളിച്ചെണ്ണ വേണമെങ്കിൽ, ഇല്ലെങ്കിൽ അതും ഇല്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ടൊന്ന് നല്ല രീതിയിൽ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ആ വറുത്തെടുക്കുന്ന ഒരു ഇതേ ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം വളരെ സിമ്പിളാണ്. അപ്പം ഇങ്ങനെ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഒരുപാട് ഒരുപാട് കറികളൊന്നും ഇല്ലെങ്കിൽ ഈ ഒരൊറ്റ കറി കൊണ്ട് നല്ല രീതിയിൽ നമുക്ക് ചോറുണ്ണാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയുടെ അഭിപ്രായം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.